Jeethu ജോസഫിന്റെ മോഹൻലാൽ ചിത്രമായ നേരിന്റെ തിരക്കഥയിൽ ബോധപൂർവമല്ലാതെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പാലായിലുള്ള ഒരു ഡോക്ടറാണ് ഇത് കണ്ടെത്തിയത്. ഡോക്ടർ ബിബിൻ ജോസ് തന്റെ യൂട്യൂബ് ചാനലിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്.
ജീത്തു ജോസഫിന്റെയും മോഹൻലാലിന്റെയും നേര് കണ്ടു. ഗംഭീര പടമാണ്. ഒരു വലിയ ഫോൾട്ട് വന്നു പോയിട്ടുണ്ട്.
നേരിൽ അനശ്വര രാജൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കാഴ്ച പോകാനുള്ള കാരണം ജയന്റ് സെൽ അട്രൈറ്റിസ് എന്ന രോഗമാണ്. സിനിമയിൽ അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ മെഡിക്കൽ സയൻസ് പ്രകാരം ഇത് തെറ്റാണ്. 10-12 വയസ്സുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ രോഗം ബാധിച്ച് കാഴ്ച പോകില്ല. 70 വയസ്സെങ്കിലും കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ജയന്റ് സെൽ അട്രൈറ്റിസ് ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടൂവെന്ന് ഡോക്ടർ ബിബിൻ ജോസ് പറയുന്നു. തിരക്കഥ തയ്യാറാക്കിയപ്പോൾ മെഡിക്കൽ രംഗത്തുള്ളവരോട് തിരക്കിയിരുന്നെങ്കിൽ ഈ തെറ്റ് ഒഴിവാക്കാമായിരുന്നുവെന്നും ബിബിൻ ജോസ് വ്യക്തമാക്കി.
ഒരു 70 വയസ്സിന് ശേഷം പ്രായമുള്ള ഒരാൾക്ക് അങ്ങനെ അസുഖം കൊണ്ട്, ജയന്റ് സെൽ ആർത്രൈറ്റിസ് കൊണ്ട് പെട്ടെന്ന് കാഴ്ച മറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വിശ്വസനീയമായിരുന്നു. ഇതിന് പകരം എക്സ് ലിങ്ക്ഡ് റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന അസുഖമോ മറ്റുമോ പറഞ്ഞിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി വിശ്വാസ്യത വന്നേനെ.
വിഷമിക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യൂ bubblegum media.